Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യെഹെസ്കേൽ പ്രവചനം 17-ാം അധ്യായത്തിൻ്റെ 22, 23 വാക്യങ്ങൾ. Ezekiel chapter 17 verse 23. ഇസ്രായേലിൻ്റെ ഉയർന്ന പർവ്വതത്തിൽ ഞാനത് നടും, അത് കൊമ്പുകളെ പുറപ്പെടുവിച്ച് ഫലം കായ്ച്ച് ഭംഗിയുള്ള ഒരു ദേവദാരുവായി തീരും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് യെഹെസ്കേൽ പ്രവചനത്തിൽ കർത്താവ് അരുൾ ചെയ്യുന്ന ഒരു കാര്യം. ഉയരമുള്ള ദേവദാരുവിൻ്റെ ഒരു ശിഖരമെടുത്ത് നടും, അതിൻ്റെ ഇളഞ്ചില്ലുകളുടെ അറ്റത്തുനിന്ന് ഇളയതായിരിക്കുന്ന ഒന്ന് ഞാൻ മുറിച്ചെടുത്ത് ഉയരവും ഉന്നതവുമായുള്ളൊരു പർവ്വതത്തിൽ നടും. ഇസ്രായേലിൻ്റെ ഉയർന്ന പർവ്വതത്തിൽ ഞാനത് നടും. അപ്പം ദൈവം ചിലതിനെ നടുവെന്നാണ് ഇന്ന് പ്രഭാതത്തിൽ എന്നെ ബലപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് എന്ത് ചെയ്യുന്നു? തൻ്റെ ഇളഞ്ചില്ലുകളുടെ അറ്റത്ത് നിന്ന് ഇളയതായിരിക്കുന്ന ഒന്ന് മുറിച്ചെടുത്ത് ഉയരവും ഉന്നതവുമായുള്ളൊരു പർവ്വതത്തിൽ അതേ നടും. ഇനി ആ വാക്ക് മാത്രമാണ് ഇന്ന് പ്രഭാതത്തിൽ. ഇത് പക്ഷേ എൻ്റെ പശ്ചാത്തലങ്ങളുണ്ട്, പശ്ചാത്തലം അറിയാം. ദേവദാരുവിൻ്റെ ഒരു ഉപമയാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലുമായിട്ട് വളരെ ബന്ധിപ്പിച്ചതിനെ പറഞ്ഞിരിക്കുകയാണ്. എന്നെ ഇന്ന് ബലപ്പെടുത്തിയ അല്ലെങ്കിൽ ശക്തീകരിച്ച ഒരു വചനമെന്ന് പറയുന്ന പ്രിയപ്പെട്ടവരെ, ഒന്ന് ഞാൻ മുറിച്ചെടുത്ത് അതെന്ത് ചെയ്യുന്നു? ഉയരവും ഉന്നതവുമായുള്ള പർവ്വതത്തിൽ നടും. ദൈവം മുറിച്ചെടുക്കുമ്പോൾ, മുറിച്ചെടുക്കുന്ന പറഞ്ഞാൽ വേദനയുള്ള കാര്യമാണ് അല്ലേ? മുറിച്ചെടുക്കുന്നത് നമുക്ക് സങ്കടമുള്ള കാര്യമാണ്. മുറിച്ചെടുക്കുന്നത് നമുക്ക് വളരെ പ്രയാസമുള്ള കാര്യമാണ്. നമ്മൾ ഒട്ടും അനുവദിച്ചു കൊടുക്കാത്ത ഒരു കാര്യമാണ് മുറിച്ചെടുക്കുക എന്നുള്ളത്. ഇന്ന് പ്രഭാതത്തിലും പ്രിയപ്പെട്ടവരെ, ചില മുറിച്ചെടുക്കലിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് വളരെ ആഴമായിട്ട് ഇന്ന് പ്രഭാതത്തിൽ ഇടപെടുകയാണ്. മുറിച്ചെടുക്കുന്ന എന്തിനാണെന്നറിയാമോ? ഉയർന്ന ഉന്നതവും ഉയരവുമുള്ള പർവ്വതത്തിൽ നടുവാൻ വേണ്ടി. ഒന്ന് സ്തോത്രം ചെയ്യാൻ കഴിയുമോ? ഉയരവും ഉന്നതവുമായുള്ള പർവ്വതത്തിൽ നടും. ഉയരവും ഉന്നതവുമായുള്ള പർവ്വതത്തിൽ ദൈവം നടും. ചില ഉന്നതമായ ഇടത്ത് നടാൻ വേണ്ടിയാണ് ഈ മുറിക്കൽ. അത് സാമ്പത്തിക വേദനയായിരിക്കാം, ചിലപ്പോൾ അത് മാനസിക വേദനയായിരിക്കാം, ചിലപ്പോൾ ചില ലീഗൽ പ്രശ്നങ്ങളായിട്ടുള്ള ചില പ്രയാസങ്ങളായിരിക്കാം, ചിലപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടായിരിക്കാം, ചില കുടുംബത്തിനകത്തുള്ള ചില പ്രയാസങ്ങളായിരിക്കാം, ആത്മീക ശുശ്രൂഷയിലുള്ള ചില മുറിച്ചെടുക്കലായിരിക്കാം. ഇന്ന് ഏത് തരത്തിലാണ് കുഞ്ഞെ നിങ്ങൾ പ്രിയപ്പെട്ട ദൈവദാസിദാസന്മാരെ നിങ്ങൾ മുറിച്ചെടുക്കപ്പെടുന്ന അനുഭവം ഉണ്ടായിരിക്കുന്നത്? അവിടെ ആത്മാവ് പറയുന്നു, ഉന്നതവും ഉയരവുമുള്ള പർവ്വതത്തിൽ നടുന്ന ദിവസങ്ങളാണ്. ഉയരവും ഉന്നതവുമായുള്ള പർവ്വതത്തിൽ കുഞ്ഞെ, കർത്താവിൻ്റെ ദാസനെ, അഭിഷിക്തനെ നിങ്ങളെ നടുവാൻ സമയമായി. അതുകൊണ്ടാണ് ഈ ഇളഞ്ചില്ലികളിൽ നിന്ന് ഇത് മുറിച്ചെടുക്കുന്നത്. ദിവസങ്ങളിലെ ആ മുറിച്ചെടുപ്പ് അല്പം വേദനയുള്ളതാ, പ്രയാസമുള്ളതാ. എന്നാൽ പ്രാർത്ഥനയോടുകൂടെ അതിനെ തരണം ചെയ്യുവാൻ, അതിനെ മറികടക്കുവാൻ തയ്യാറുള്ള ആരുണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം അതേ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന? അവർക്ക് വേണ്ടി ആത്മാവ് പറയുന്നു, എന്ത് ചെയ്യുന്നു? ഉന്നതവും ഉയരവുമുള്ള അതേ ചിലയിടത്ത് ദൈവം നടാൻ പോകുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, കൃപയിൽ പൊതിയണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you, Jesus name.